ഈ ലോകം കണ്ട ആത്മീയ തട്ടിപ്പ് വീരന്മാരിലെ ഏറ്റവും പ്രധാനിയാണ് രജനീഷ് ചന്ദ്രമോഹൻ ജെയിൻ എന്ന ഓഷോ.
നമസ്കാരം. അപ്പൊ ഇന്ന് പറയാനുള്ളത് ഈ വീഡിയോയെ കുറിച്ചാണ്. ഇത് ഓൺലൈനിൽ കണ്ട ഒരു വീഡിയോ ആണ്. ഈ ലോകം കണ്ട ആത്മീയ തട്ടിപ്പ് വീരന്മാരിൽ പ്രധാനിയാണ് ഓഷോ എന്നാണ് പറയുന്നത്. ഓഷോ എന്ന് വിളിക്കപ്പെടുന്ന രജനീഷ് ചന്ദ്രമോഹൻ ജെയിൻ എന്ന വ്യക്തി. കൂടാതെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, ഓഷോയുടെ പുസ്തകങ്ങൾ വായിക്കുന്നത് ബുദ്ധിപരമായുള്ള ഔന്നത്യത്തിൻ്റെ അടയാളമായി കാണുന്ന വിഡ്ഢികൾ ഇന്നും ലോകത്തുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടി ആഴത്തിൽ പഠിച്ചിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും നല്ലത് എന്ന് അവതാരകനോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവതാരകനോട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരും കൂടി അറിയാൻ വേണ്ടി പറയുകയാണ്. അദ്ദേഹത്തിന് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള ഓഷോൻ്റെ ഒരു പോപ്പുലർ ഇമേജിൽ ഓഷോ അറിയപ്പെടുന്നത് ഒരു സെക്സിൻ്റെയും ഡ്രഗ്സിൻ്റെയും ഗുരു എന്നുള്ള രീതിയിലാണ്. ഇതിനകത്ത് തന്നെ അദ്ദേഹത്തിന് പറഞ്ഞിട്ടുള്ള ലഹരിയും രതിയും തേടി നടന്നവരുടെ ആചാര്യൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. അതൊരു പോപ്പുലർ വ്യൂ ആണ് ഓഷോനെ കുറിച്ചുള്ളത്. പക്ഷേ ഓഷോനെ അറിയാമെങ്കിൽ, ഓഷോൻ്റെ ടീച്ചിങ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഓഷോനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഓഷോൻ്റെ വർക്കുകൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു 100-ൽ ഒരു 5-10% മാത്രമേ ഓഷോ ഈ സെക്സിനെയും ഡ്രഗ്സിനെയും കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതാണ് ജനങ്ങൾക്ക് കൂടുതൽ ഹിറ്റായത്, അതാണ് ജനങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചത്. അതുകൊണ്ട് തന്നെ ഓഷോനെ സെക്സ് ഗുരു എന്നുള്ള രീതിയിലൊക്കെ ലേബൽ ചെയ്തു, ഡ്രഗ്സിന് സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഓഷോനെതിരെ അക്യൂസേഷൻസ് വന്നു. അതിനെ തുടർന്ന് ഓഷോന് അമേരിക്കയിൽ നിന്ന് ഡിപ്പോർട്ട് ചെയ്യപ്പെടുകയും ഇന്ത്യയിൽ തിരിച്ചെത്തി ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഓഷോ മരണപ്പെടുകയും ഒക്കെ ചെയ്തു. അതിനെക്കുറിച്ചൊന്നും ഈ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഈ പോപ്പുലർ വ്യൂ ഓഷോ ഒരു സെക്സ് ഗുരു, ഡ്രഗ്സ് ഗുരു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുകൊണ്ടിട്ടല്ല ആൾക്കാർ ഓഷോനെ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും ഒക്കെ. ഓഷോ ഒരു പ്രത്യേക കോൺഷ്യസ്നസ് ടച്ച് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഓഷോന്റെ ശവകുടീരത്തിൽ എഴുതി വെച്ചിട്ടുള്ളത് ഇത്ര നാൾ ഓഷോ ഭൂമിയിൽ സഞ്ചരിച്ച് കടന്നുപോയെന്നുള്ളത്. ആ സഞ്ചരിച്ച് കടന്നുപോയ സമയങ്ങൾ അദ്ദേഹത്തിനൊരു വിഷൻ ഉണ്ടായിരുന്നു. ആ വിഷൻ അന്നേ അദ്ദേഹം ചെയ്തു വെച്ചിരുന്നു. അതാണ് ആ പുസ്തകത്തിലും വീഡിയോ ലൈബ്രറികളിലുമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിന്നും റെലവൻ്റ് ആണ്. ഈ ഒരു ടൈം ഫ്രെയിമിലും അത് വേണം എന്നുള്ളത് അദ്ദേഹം അന്നേ മനസ്സിലാക്കി. അത് കാലാകാലങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ഇൻഫർമേഷൻ ആണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം അതിന് ആക്ഷൻ എടുത്തു. അദ്ദേഹം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു ആശ്രമം ഉണ്ടാക്കി രജനീഷ്പുരത്തിൽ. അവിടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റികൾ തുടർന്നു. ഒരു കാലത്ത് 100 റോൾസ് റോയ്സ് എപ്പോൾ അടിക്കും എന്നുള്ള ഒരു കോമ്പറ്റീഷൻ വരെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അപ്പം അങ്ങനെ ജീവിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുമ്പോൾ അവതാരകൻ ചിന്തിക്കേണ്ടത്, ഈ 100 റോൾസ്, ഈ 95 97 റോൾസ് റോയ്സ് ഓഷോനുണ്ടായത് ആൾക്കാർ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഈ ഇരിക്കുന്ന അവതാരകനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആരെങ്കിലും ഒരു മാരുതിയെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കുമോ എന്ന് ആലോചിക്കണ്ടേ. അപ്പൊ അയാൾക്ക് കൊണ്ടുവന്ന് കൊടുത്തതിന് അതിനൊരു കാരണമുണ്ടല്ലോ, അതിന് ഒരു കാരണമുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഓഷോ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ വന്ന പല ആൾക്കാരുടെയും താല്പര്യങ്ങൾ കൊണ്ടിട്ട് അത് ആശ്രമത്തിന്റെ മറവിൽ ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റികൾ നടന്നിട്ടുണ്ട്, കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, അങ്ങനെ നടന്നിട്ടുണ്ട്, ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ ഓഷോ ചെയ്യിപ്പിച്ചതായിട്ടാണ് പറയുന്നത്. ഓഷോ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഓഷോയ്ക്ക് അത് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ അതിന്റെ മറവിൽ ഒരു കൂട്ടം മനുഷ്യർ കൂടുന്ന സ്ഥലത്ത് പല പല കാര്യങ്ങൾ സംഭവിക്കും. അങ്ങനെ സംഭവിച്ച ചില കാര്യങ്ങളാണ്. അതൊന്നും ഓഷോന്റെ തലയിൽ കയറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓഷോന് അങ്ങനെ ഒരു ആശ്രമം ഉണ്ടായത് കൊണ്ടിട്ടും ഓഷോ അവിടെ ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ടിട്ടും ഓഷോന്റെ മേലിൽ അങ്ങനൊരു കുറ്റം ചാർത്തേണ്ട കാര്യമില്ല. കാരണം ഓഷോന്റെ കൂടെ ജീവിച്ചവരെല്ലാം ഓഷോനെ തേടി വന്നവരാണ്. ഓഷോ ആരെയും വിളിച്ചു കൊണ്ടുവന്നതല്ല, വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് താമസിക്കൂ എന്ന് പറഞ്ഞിട്ടല്ല വന്നത്. അതൊക്കെ അതിന്റെ വഴിക്ക്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വേണം പറയാനായിട്ട്. ഇതിൽ പറയണമെന്ന് തോന്നിയൊരു കാര്യം ഇതാണ്. ഈ ഇദ്ദേഹം പറഞ്ഞ ഓഷോന്റെ പുസ്തകങ്ങൾ വായിക്കുന്നവർ ഈ ബുദ്ധിപരമായിട്ടുള്ള ഔന്നത്യത്തിന്റെ അടയാളം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കാണിച്ചാലും നാട്ടുകാർക്ക് മനസ്സിലാകാൻ വേണ്ടി പോകുന്നില്ല. ആൾക്കാർക്ക് മനസ്സിലാവുന്ന അത്ര ഇത്ര കാര്യങ്ങളുള്ളൂ. ഈ സെക്സും ഡ്രഗ്സും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അത് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ, അത് മാത്രമേ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അതിനുമൊക്കെ അപ്പുറമാണ് ഓഷോ. അപ്പോൾ ഇതിന് അഭിപ്രായം പറയുമ്പോൾ അതുകൂടി നോക്കി പറയുക. ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ കേൾക്കുന്നവരും അത് ഒന്ന് തിരിച്ചറിയുക എന്താണെന്ന് മാത്രമേ പറയാനുള്ളൂ. Take care.